ഏതൊരു ബ്രാൻഡിനെയും ആ ട്രേഡ് മാർക്ക് പ്രൊട്ടക്ഷൻ വരിക എന്നുള്ള വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പോൾ എങ്ങനെയാണ് അവിടെ ഒരു ട്രേഡ് മാർക്ക് ചെയ്യേണ്ടത്? എന്താണ് അതിന്റെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെ?
UAE 7 Emirates ആണ്.
ആ.
ഓക്കെ, ഈ 7 എമിറേറ്റ്സിലും 7 എക്കണോമിക് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റുകളുണ്ട് ട്രേഡ് ലൈസൻസ് ഇഷ്യൂ ചെയ്യാൻ.
ഓക്കെ.
പക്ഷെ ട്രേഡ് മാർക്ക് ഇഷ്യൂ ചെയ്യുന്നത് മിനിസ്ട്രി ഓഫ് എക്കണോമിയാണ്. അത് ഫെഡറൽ ഗവൺമെന്റിന്റെ അണ്ടറിലാണ്. അപ്പോൾ ഒരു ട്രേഡ് മാർക്ക് ഒരു കമ്പനിക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഓൾ ഓവർ UAE ആ കമ്പനിയുടെ ആ ട്രേഡ് മാർക്ക് പ്രൊട്ടക്റ്റഡ് ആയി. അപ്പൊ ഇന്ത്യയിലായാലും നമ്മൾ ട്രേഡ് മാർക്ക് എടുത്തു കഴിഞ്ഞാൽ ആ trade mark all over India പിന്നെ ഒരാൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ യൂസ് ചെയ്താൽ നമുക്കത് കേസ് കൊടുത്ത് അതിനെ മാറ്റിയെടുക്കാനായി സാധിക്കും. മാത്രമല്ല, ട്രേഡ് മാർക്കിന്റെ വയലേഷൻ എന്നൊക്കെ പറയുന്ന വലിയ രീതിയിൽ നമുക്ക് നഷ്ടപരിഹാരം ചോദിക്കുന്ന വലിയ കേസുകളാണത്. UAE ഏകദേശം നിങ്ങൾക്കൊരു 7,500 7,600 ദിറംസ് വരും ഈ ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്യാൻ.
ആ. ഓക്കെ.
പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് ട്രേഡ് മാർക്ക് 10 വർഷത്തേക്കാണ്. നമ്മളൊരു ട്രേഡ് ലൈസൻസ് എടുക്കുന്നത് ഒരു വർഷത്തേക്കാണെങ്കിൽ ട്രേഡ് മാർക്ക് 10 വർഷത്തേക്കുള്ളൊരു സർട്ടിഫിക്കറ്റാണ്.
ആ. ആ.
അത് ഇവിടെ ആയാലും അങ്ങനെ തന്നെയാണ്.
ആ.
പിന്നെ ഓരോ ക്ലാസിഫിക്കേഷനാണ്. ഇപ്പോൾ എൻ്റെ കിൽട്ടൺസ് എന്ന് പറയുന്നൊരു ബ്രാൻഡിന്റെ ഒരു ക്ലാസിഫിക്കേഷൻ, അതായത് സർവീസ് സെക്ടറിലുള്ള മാനേജ്മെന്റ് കൺസൾട്ടൻസി, അതല്ലെങ്കിൽ ബിസിനസ് സെറ്റപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ അക്കൗണ്ടിങ് ബുക്ക് കീപ്പിംഗ്, ഈ ഒരു ക്ലാസിഫിക്കേഷനിൽ ഞാൻ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കിൽട്ടൺ അതിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു.
ആ.
പക്ഷേ ഇബാദക്കാക്ക് വന്നിട്ട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിളിന്റെ കച്ചവടം കിൽട്ടൺ എന്ന് പറഞ്ഞ് ചെയ്താൽ എനിക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അത് പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ളത് ആ ഒരു പെർട്ടിക്കുലർ ക്ലാസിഫിക്കേഷനിലാണ്. നാട്ടിലും അങ്ങനെ തന്നെയാണ്. സാധാരണ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം, ഒരു കമ്പനി 3-4 പാർട്ട്ണർ തുടങ്ങിയിട്ട് ട്രേഡ് മാർക്ക് ഒരു പാർട്ട്ണർ പോയിട്ട് അത് രജിസ്റ്റർ ചെയ്ത് കളയും.
ആ, യെസ് യെസ് യെസ്.
അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വരാറുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ട്രേഡ് ലൈസൻസ് ഉണ്ടാക്കുമ്പോൾ തന്നെ ഈ ട്രേഡ് മാർക്കിന്റെ ഒരു ക്ലാസ് കൊടുക്കാറാണ് പതിവ്.